എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഒരു വെബ്സൈറ്റിനെ കുറിച്ചാണ്. ഈ ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ആദ്യം കാണുക. അപ്പോൾ ഈ വെബ്സൈറ്റ് എന്തിനാണെന്ന് പറയുന്നതിന് മുമ്പ് ഈ വെബ്സൈറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ കയ്യിൽ പഴയ മോഡൽ ബൈക്കുകളാണെന്നുണ്ടെങ്കിൽ അതിന് സ്പെയർ പാർട്സുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, കടകളിലൊക്കെ തിരഞ്ഞിട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ ഈ വെബ്സൈറ്റിൽ കയറുക. നേരെ വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം നിങ്ങളുടെ ബൈക്കിൻ്റെ കമ്പനി ഏതാണോ അത് സെലക്ട് ചെയ്യുക. എൻ്റെ അപ്പാച്ചിയാണ്, അപ്പം ടി വി എസിൻ്റെ സെലക്ട് ചെയ്തു. ആ ബ്രാൻഡിൽ വരുന്ന one fifty, one sixty, one eighty, two hundred എല്ലാ ബൈക്കുകളും സ്കൂട്ടികളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ള ബൈക്ക് അപ്പാച്ചി വൺ ഫിഫ്റ്റിയാണ്. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണോ സ്പെയർ പാർട്സ് അതിൻ്റെ റേറ്റ് അടക്കം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെൽഫ് മോട്ടർ, മീറ്റർ, അതന്നെ അതുപോലെ തന്നെ ബ്രേക്ക് കാലിബർ കിറ്റ്, സീറ്റ്, ഇതുപോലുള്ള email, phone number, first name, last name, address, pincode, mobile number ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ഇത് രീതികളെക്കുറിച്ചൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ പ്രൈസിന് എല്ലാ നമ്മൾ എല്ലാം പൂരിപ്പിച്ചതിന് ശേഷം പേ നൗ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ, അതോ എ ടി എം കാർഡ് വഴിയാണെങ്കിൽ അങ്ങനെ നമുക്ക് പേ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സ്പെയർ പാർട്സുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പം ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you.